ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു സവാള കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കത്തിക്കണ്ട, ഗ്യാസ് വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട, നമുക്കൊരു നല്ലൊരു ചോയും അപ്പത്തിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു റെസിപ്പി ഞാൻ ഇന്ന് റെഡിയാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. എല്ലാവരും ഒന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നന്നായി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു കറുപ്പ് ഒരു ചളി പോലത്തെ ഒരു സാധനം കാണാൻ പറ്റും. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഈ ഉള്ളി ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഉള്ളി നമുക്ക് എത്ര ആളുണ്ടോ അത്ര എടുത്താൽ മതി. പിന്നെ ഇന്ന് ഉണ്ടാക്കി വെച്ചാൽ 2 ദിവസം കഴിഞ്ഞാലും ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും
അങ്ങനെ ഞാനെടുത്ത ഉള്ളി ഇതാ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു 2 കഷ്ണം കൂടുതലാണെന്ന് എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ആൾക്കനുസരിച്ച് ഉള്ളി എടുത്താൽ മതിയേ. നല്ല ഈസി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ അതിന് ഞാനിതാ കനം കുറച്ച് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കൂട്ടാൻ എപ്പോഴാണ് നമുക്ക് ഇഷ്ടപ്പെടലെന്നറിയോ? അതായത് നല്ല ടേസ്റ്റ് ഉണ്ടാവലെന്നറിയോ? ഈ കൂട്ടാനെന്നല്ല, ഏത് കൂട്ടാനായാലും നമുക്ക് ചോറിൻ്റെ കൂടെയായാലും അപ്പത്തിൻ്റെ കൂടെയായാലും ഇഷ്ടപ്പെടുന്നൊരു സമയമുണ്ട്. നമ്മൾ വിശന്ന് കരിഞ്ഞ് വയറ് ഒട്ടി വരുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് എന്താണോ കിട്ടുന്നത് ആ കിട്ടുന്ന ഫുഡ് നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്കും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഉള്ളി അരിഞ്ഞെടുത്തിട്ട് അതിനെ ഇതളുകളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് പുളിയാണ് കേട്ടോ. നന്നായി കഴുകിയെടുത്ത പുളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇവിടെ കാശ്മീരും കൂടി കൂട്ടി പൊടിക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പും കുറച്ച് ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് ഇതാ നന്നായി ഒന്ന് തിരുമ്മി അത് എല്ലായിടത്തേക്കും നന്നായി സെറ്റാക്കി എടുക്കണം കേട്ടോ. അതിലാണ് അതിൻ്റെ ടേസ്റ്റ്. അതായത് ഈ വെളിച്ചെണ്ണ, ഉപ്പ്, മുളക് പൊടി, ഉള്ളി ഇതെല്ലാം അങ്ങോട്ട് സെറ്റായി വന്നിട്ട് അതിൽ നിന്നൊരു എന്താ പറയുക, കുറച്ചങ്ങോട്ട് അയഞ്ഞ് കിട്ടാനുണ്ട് കേട്ടോ. അതാണ് ഈ റെസിപ്പിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മളവിടെ പറയും പള്ളേക്കത്തൽ എന്ന് പറയും 10 മണിക്കുള്ള ഭക്ഷണത്തിന് കേട്ടോ. അപ്പം ഇവിടെ ഞാൻ വരുന്ന സമയത്ത് നമ്മൾ വേങ്ങര പള്ളേക്കത്തലിനൊക്കെ എൻ്റെ താത്തമാരുണ്ടാക്കി തരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ആൾ എൻ്റെ മൂന്നാമത്തെ താത്തയാണ് കേട്ടോ. അപ്പോൾ ആ താത്താക്ക് ഇത് ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ. അതിൻ്റെ അടുത്തു നിന്നാണ് ഞാനിത് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഒന്നിങ്ങനെ കണ്ട് ചെയ്ത് നോക്കുക. ഞാനിതാ ചോറ് കഴിക്കാനും വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടാൻ മാത്രം മതി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കുക. നല്ല നല്ല റെസിപ്പികളും എല്ലാം ഞാൻ നമ്മളെ വീഡിയോയിൽ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. ആഡ്സൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇനിയും പുതിയ പുതിയ നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അസ്സലാമു അലൈക്കും.